നമസ്കാരം, ഏവർക്കും Golden Voice YouTube ചാനലിലേക്ക് സ്വാഗതം. മുഴുവൻ ദിവസവുമുള്ള സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 3 മാർച്ച് 2025. ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് എത്രയെന്ന് പരിശോധിക്കാം. വിലയിൽ പിന്നീട് കാണപ്പെടുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല, അതായത് കഴിഞ്ഞ ദിവസത്തെ അതേ വിലയിൽ തന്നെ തുടരുന്നു. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7940 രൂപയും ഒരു പവന് 63,520 രൂപയുമാണ്. 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8662 രൂപയും ഒരു പവന് 69,296 രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില വിവരങ്ങൾ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.